ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം: വടക്കാഞ്ചേരിയിൽ സി പി എം പ്രതിഷേധം. ജനാധിപത്യം അട്ടിമറിക്കാൻ നീക്കമെന്ന് ആക്ഷേപം.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യവ്യാപകമായി നടപ്പാക്കുന്ന പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾക്കെതിരെ വടക്കാഞ്ചേരിയിൽ സി പി എം പ്രതിഷേധിച്ചു. ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായാണ് തിടുക്കത്തിലുള്ള ഈ പരിഷ്കരണ നീക്കമെന്ന് സി പി എം നേതാക്കൾ ആരോപിച്ചു. വടക്കാഞ്ചേരി നഗരത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി area secretary doctor K D Bahuleyan ഉദ്ഘാടനം ചെയ്തു. ഒരു മുന്നറിയിപ്പും കൂടിയാലോചനയുമില്ലാതെ നടപ്പാക്കുന്ന ഈ തീവ്ര പരിഷ്കരണം വോട്ടർ പട്ടികയിൽ നിന്നും ലക്ഷക്കണക്കിന് ആളുകളെ പുറത്താക്കാൻ ലക്ഷ്യമിടുന്നതാണെന്നും കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തിരക്കിട്ട് എസ് ഐ ആർ നടപ്പാക്കാനുള്ള നീക്കം തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെയും പൊതുജന പങ്കാളിത്തത്തെയും ബാധിക്കുമെന്ന ആശങ്കയും പ്രതിഷേധക്കാർ പങ്കുവച്ചു. കേരള നിയമസഭ പോലും ഏകകണ്ഠമായി പ്രമേയം പാസാക്കി ആശങ്ക രേഖപ്പെടുത്തിയ ഒരു വിഷയത്തിൽ കമ്മീഷൻ മുന്നോട്ടു പോകുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ലോക്കൽ കമ്മിറ്റി അംഗം കെ ഒ വിൻസെന്റ് അധ്യക്ഷനായി. N K Pramod Kumar, M J Binoy, Mini Aravindan, K P Madanan എന്നിവർ പ്രതിഷേധ കൂട്ടായ്മയിൽ പ്രസംഗിച്ചു. ജനവിധി അട്ടിമറിക്കാനും ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കാനുമുള്ള നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം തുടരുമെന്ന് സി പി എം വ്യക്തമാക്കി. News desk C C V.